ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ചുമ. ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്തുണ്ട് വിശേഷം എല്ലാവർക്കും? നമ്മളെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വണ്ടിയിൽ എവിടത്തേക്കാ പോകുന്നതെന്ന് വെച്ചാല് ഇന്ന് ഏപ്രിൽ ഇരുപത്തി ആറ് എലക്ഷൻ ആണ്. അപ്പൊ എല്ലാവരും വോട്ടൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ ഈ വീഡിയോ കാണുമ്പോഴേക്ക്. അപ്പൊ ഇവിടുന്ന് ഏട്ടനും അച്ഛനും അമ്മയും ഇവരെ വോട്ട് ചെയ്തു. എന്നിട്ട് പിന്നെ കോറത്തേക്ക് പോവുകയാണ്. എന്റെ വോട്ട് അവിടെ ഉണ്ട് അത്ര, നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പൊ ഏതായാലും പോയിട്ട് ചെയ്തിട്ട് വരാം. നമ്മളെ വോട്ട് നമ്മളെ അവകാശമല്ലേ, അത് കളയണ്ടല്ലോ. അതുകൊണ്ട് പോയിട്ട് ചെയ്തിട്ട് വരാന്ന് വെച്ചിട്ട് അങ്ങനെ പോവാന്ന്. ഇപ്പൊ സമയം ഒമ്പതരയായി. ഒമ്പതേ കാലെല്ലാം ആകുമ്പോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം പോയിട്ട് വോട്ടെല്ലാം ചെയ്ത് വീട്ടിലെല്ലാം പോയിട്ട് അങ്ങനെ അടിപൊളിയാക്കിയിട്ട് വരാം അല്ലേ അണ്ണാ? എവിടെയാ പോകുന്നേ പറഞ്ഞു കൊടുത്ത?
കൊളാത്ത
കോറത്ത ചേച്ചൻ്റെ അടുത്താ. ആർക്ക് വോട്ട് ചെയ്യാനാ പോന്നേ?
അമ്മക്ക്.
അമ്മക്കാ. അത് വായി അങ്ങനെ പിടിക്കുന്നേ. നിച്ചനും വോട്ടില്ലേ അപ്പോ?
ഉണ്ട്.
ഉണ്ടാ? നിച്ചനും ചെയ്യണ?
എനിക്ക് പള്ളിക്ക് ഇപ്പിടും.
പല്ല് ക്ലിപ്പിടണോ? പോളി പൂച്ച പോണായിരുന്നു.
അല്ലെങ്കിൽ ചിരിപ്പില്ല.
ഏട്ടാ എന്നാ കഴുത്തിൽ കിടന്ന് അരി പാഷന എങ്ങനെ നടന്ന എന്റെ ഏട്ടനാന്ന് ഒരു സ്കോർപിയോ വാങ്ങുമ്പോഴേക്ക് നോക്ക് കഴുത്തില് മാല.
ഉം. അത് പുതിയ പാഷനാണ്, പുതിയ പാഷൻ.
എന്തോ തട്ടിപ്പുണ്ടല്ലേ ഇച്ചോ? ആ അച്ഛക്ക് എന്തോ ഒരു തട്ടിപ്പുണ്ട്. പണ്ടേയുള്ള മാല തന്നെയാന്ന് ഞാൻ സ്കോർപിയോ വാങ്ങിയ പിന്നെ എടുത്തതെന്നല്ല, പക്ഷെ അത് അങ്ങനെ അധികം ഇടലില്ല ഏട്ടൻ. ഇന്നുണ്ട് രാവിലെ
അത് ഇന്ന് വെറുതെ പേഴ്സ് പരതിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കണ്ടപ്പോൾ എടുത്തിട്ട് വേറൊന്നുമല്ല, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്നാ അത് അകത്തിട്ടൂടെ?
നാലാള് കാണണ്ടല്ലേ ചോ, സ്വർണ്ണല്ലേ?
പിന്നെ പിന്നെ വെള്ള കളറല്ല സ്വർണം.
വെള്ള കളറാണ്
അതെയാ.
ഉം
ഇതാ സ്വർണം. മഞ്ഞ കളറാണ് സ്വർണം.
ആന്ന് അച്ഛക്ക് അറിയില്ല അല്ലേ?
അമ്മേന്റെ സ്വർണ്ണാണ്.
ആ റോഡിൽ വലിയ തിരക്കൊന്നുമില്ല ഇന്ന്. ഓരോ ഒറ്റ ബസ്സെല്ലാം ഓടുന്നുണ്ട്. ഒരു പോലീസ് വണ്ടി ഉണ്ട് മുമ്പിൽ. നമുക്ക് അങ്ങനെ നമുക്ക് പോലീസ് എസ്കോട്ടാട്ടാ നമ്മളെ വണ്ടിക്ക് ഇലക്ഷൻ ആയതുകൊണ്ട് നമുക്ക് സ്പെഷ്യൽ പോലീസ് എസ്കോട്ട് ഉണ്ട്.
ഇലക്ഷൻ ആയതുകൊണ്ട്.
ഇതാ നേരത്തെ ഉണ്ട് നമ്മളെ മുന്നിൽ തന്നെ വണ്ടി. അങ്ങനെ നമ്മള് കോറോത്ത് എത്തിയിട്ടുണ്ട്. എന്റെ സ്കൂളിൽ തന്നെയാണ് കേട്ടോ. എനിക്ക് വോട്ട് ഞാൻ അന്ന് പാട്ട് പാടാൻ പോയ സ്കൂളില്ലേ അവിടെ തന്നെയാന്നേ.
എനക്കും വോട്ട് ചെയ്യണം.
ആ മോക്കും വോട്ടുണ്ട്. അപ്പൊ അച്ഛൻ ഓൾറെഡി ചെയ്തിട്ട് പോയി. എന്റെ അമ്മക്ക് ഇവിടെയല്ല വോട്ട് അങ്ങാന്നേ. അപ്പൊ അച്ഛനിവിടെ സ്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മേടിച്ചിട്ട് എനിക്ക് പോയിട്ട് ചെയ്യണം. തിരക്കുണ്ടാവോ അറിയില്ല, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ലായിരിക്കും. എന്നാലും ഇങ്ങനെ വേറെ വേറെ വന്നിട്ട് ആൾക്കാർ ചെയ്തിട്ട് പോവുമല്ലോ. അപ്പൊ ഇതാ സ്കൂളിലേക്ക് എത്താനായിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയിട്ട് പോയിട്ട് ചെയ്തിട്ട് വരട്ടെ. ഇന്ന് വോട്ട് ചെയ്യാൻ പോയിട്ട് നമ്മൾ കുറേ ആൾക്കാരെ കണ്ടു കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള നാട്ടുകാരെ പണ്ടേ സ്ഥിരം കാണുന്ന നമ്മളെല്ലാം ഒരുമിച്ചാണ് ഉണ്ടാവല്. കുറേ ഏട്ടന്മാരെല്ലാം. ഈ വൈറ്റ് ഷർട്ട് ഇട്ടത് രതീഷ് ഏട്ടനാണ്, മറ്റേ മെറൂൺ ഷർട്ട് ഇട്ടത് എൻ്റെ മാഷാണ് കേട്ടോ, വിജയ മാഷ്. പണ്ട് യു പി സ്കൂളിൽ പഠിപ്പിച്ചാണ്. മാഷ് മുന്നേ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ അവരോടെല്ലാം കുറേ നേരം വർത്താനം പറഞ്ഞു. എൻ്റെ ഉഷ ടീച്ചറും ഉണ്ടായിനി. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായി കുറേ നേരം എല്ലാവരെയും കണ്ട്. ഇവരൊന്നും കാണാത്ത കുറേ ആയി ശരിക്കും പറഞ്ഞാൽ. കുറേ തിടക്ക് പോകുന്നുണ്ടെങ്കിലും കാണലേ ഇല്ല. ടീച്ചറെ കൂടെ വീഡിയോ.
വോട്ട് ചെയ്തു ടീച്ചർ വോട്ട് ചെയ്തില്ലേ? അങ്ങനെ വോട്ട് ചെയ്തു. ഇതാ വോട്ടെല്ലാം ചെയ്ത് ടീച്ചറെ വീട്ടിലേക്കെല്ലാം പോയിട്ടാ. ഭയങ്കര സന്തോഷം. വരുമ്പേ ടീച്ചറെ കാണാനുള്ള സന്തോഷത്തിലാ വന്നേ. അപ്പൊ ടീച്ചർ വാ വീട്ടിലേക്ക് പോയിട്ടേ പോയിക്കോട് പറഞ്ഞു പോയി. ടീച്ചറെ മക്കളും എല്ലാം ഉണ്ട്.
ഏയ് നമ്മുടെ വീടാ.
നമ്മളെ വീട്ടിലേക്ക് എന്നിട്ട് എല്ലാരെയും കണ്ട് വെള്ളമെല്ലാം കുടിച്ച് അല്ലേ ചേട്ടാ?
നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ പോണ്ട, നമ്മുടെ വീട്ടിൽ പോണ്ട.
നമ്മളെ വീട്ടിലല്ല, കോറത്തെ വീട്ടില് കളിപ്പൂച്ചേ. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായി ടീച്ചർ. അതിന്റെ ഇടയിൽ തിരക്ക് തിരക്കിട്ട സമയത്ത് നമ്മളിങ്ങോട്ട് വീട്ടിലേക്ക് പോയി. കുറേ ആളെ കണ്ടു, കുറേ നാട്ടുകാരെല്ലാം കണ്ടു. സ്ഥിരം കാണാത്ത കുറേ ആളുണ്ടല്ലോ, കുറേ കാലങ്ങളായിട്ട് കാണാത്ത അവരെല്ലാരും കണ്ടു ഇന്ന്. ഇനി എൻ്റെ വീട്ടിലെത്തിട്ടാ, ഇനി വീട്ടിലേക്ക് കയറട്ടെ. നമ്മളെ വീട്ടിലെത്തി.
വെക്കൂലേ?
ഇവിടെയാ? അങ്ങോട്ട് പോവേട്ടാ, പോവേട്ടാ.
അയ്യോ അയ്യോ, അവിടെ നിന്ന് തിരിക്കാൻ കഴിഞ്ഞിട്ടെങ്കിൽ മകള് പോണേർന്ന്
കയ്യോപ്പാ. അങ്ങനെ നമ്മൾ കോയോത്തച്ഛന്റെ വീട്ടിലെത്തി. നിച്ചൂട്ടി ഇറങ്ങാ ഇറങ്ങാ. ഓക്കെ ഓക്കെ.
ഓക്കെ, ചെരുപ്പ് തരാ.
ചെരുപ്പ് ഇട്ടോ നീച്ചോ? വീട്ടിലെത്തിയിട്ട് പിന്നെ കുറേ നേരം എല്ലാവരും കൂടെ വർത്താനെല്ലാം പറഞ്ഞിരുന്നു. എൻ്റെ നമുക്ക് വോട്ട് ചെയ്യാൻ ഉച്ചയ്ക്ക് ശേഷം പോകണം, കൊടക്കാടാണ് എൻ്റെ അമ്മേടെ നാട്ടിലുണ്ട് അത്ര വോട്ട്. അപ്പം ഉച്ചയ്ക്ക് ശേഷം ഫുഡെല്ലാം കഴിച്ചിട്ട് അവരങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അപ്പൊ നമ്മള് വീട്ടിലെത്തി. കുറച്ചു നേരം നിച്ചൂട്ടി അപ്പുറത്ത് വേദ ചേച്ചീന്റെ കൂടെ കളിച്ചു. ഏ എൻ്റെ അനിയത്തിന്റെ കുഞ്ഞാണ്. അപ്പൊ അവിടെ കുറച്ചു നേരം കളിച്ചു. അപ്പൊ സമയമില്ല നമുക്ക്, അതുകൊണ്ട് വേഗം കളി മതിയാക്കിയിട്ട് വന്നു. ഫുഡ് കഴിക്കാൻ പോവോന്ന് ഒരു മണി പന്ത്രണ്ടരയായി സമയം. എനിക്ക് രാവിലെ ഒരു കഷ്ണം ദോശയും തിന്നിട്ട് വന്നതാണ്. ചു മാമ നിന്നാ വേണ്ടേ?
വേണ്ട,
വേണ്ടേ?
എനിക്ക് ഇഷ്ടമല്ല മാമ.
മാമ നിന്നാ ഉറക്കം വരുന്നാ?
ഉറക്കം വരുന്നു.
എന്നാ ഉറങ്ങിക്കോ. അപ്പൊ നമ്മള് ഫുഡെല്ലാം കഴിക്കട്ടെ.
പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇനി ഫുഡെല്ലാം കഴിക്കട്ടെ. ചോറും സാമ്പാറും പിന്നെ ചക്കക്കുരു വറവും മീനും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാവരും കൂടെ ഇലയിലിട്ടിട്ട് ഇരുന്നിട്ട് ഫുഡ് കഴിക്കുക. ഇവിടെ പോയാൽ നമ്മളെപ്പോഴും ഇലയിലാണ് ഫുഡ് കഴിക്കുക, നല്ല രസമാണ്.
നമ്മളെല്ലാം ഫുഡെല്ലാം കഴിച്ച് ഇതാ നിച്ചൂട്ടി കൊടുക്കാൻ വേണ്ടിട്ട് പറമ്പിലേക്ക് ഇറങ്ങി നടന്നു കൊടുക്കുക. എന്നാ അകത്തുനിന്ന് കഴിക്കുന്നില്ല. ഇതാ നടന്നുകൊണ്ട് തന്നല്ലേ ചൂട്ടാ. അച്ഛന്റെ പാർസലെല്ലാം റെഡിയായേ. കാമ്പ്, ചക്ക, കായ് എല്ലാം അച്ഛൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിട്ട്. ചക്കപ്പൂതല്, ചള്ളു ചക്കയില്ലേ, വറുക്കണ്ട ചക്ക, ഇതിന് എല്ലാവർക്കും അവിടെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മറ്റേ കുറച്ചും കൂടെ വലിയ ചക്കയില്ലേ നമ്മള് പുഴുക്കാക്കുന്നേ, അത് വലിയ ഇഷ്ടമല്ല. ഇത് ഇഷ്ടമാണ് വറവാക്കിയാല്. പിന്നെ നല്ലോണം പഴുത്ത വരിക്ക ചക്കി, അതാണ് ഇഷ്ടം. അതുകൊണ്ട് ആ ചക്കയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പഴുക്കുന്ന കുഞ്ഞിക്കായും കാമ്പും അല്ലേച്ചോ. നല്ല കാറ്റുണ്ട് ഇടാ അല്ലേച്ചോ? എന്ത് കാറ്റാന്ന്?
എന്താ ഞാൻ കുഞ്ഞായിണ്ടാവുമ്പോ എന്റെ വീട്ടില് ഇതെല്ലാം ഉണ്ടായിരുന്നല്ലേ?
ആ തള്ളു നോക്കണം. നല്ല കാറ്റുണ്ടല്ലേ? പറഞ്ഞു കൊടുക്കറാ ഇടി.
നല്ല കാറ്റുണ്ട്.
ഉം എന്നിട്ടോ
എന്നിട്ട് നമ്മള് കൊച്ചിന്റെ
ഏ നമുക്ക് പോവാ വീട്ടില്, പാപ്പനശ്ശേരി പോവാ.
എവിടെ? അപ്പം കങ്കുളച്ചത് പോണേ.
കാങ്കോലച്ചന്റെ അടുത്ത് പോണാ? പോണെങ്കിൽ പോവാ. പോണാ?
വേണം, അവിടെ നിൽക്കാം.
അവിടെ നിൽക്കണം. അപ്പൊ പാപ്പനശ്ശേരി പോണ്ടേ?
അവിടെ
ശരിക്കും ഈ പുറത്തിരുന്നിട്ട് ഇങ്ങനെ നിച്ചിന് ഫുഡെല്ലാം കൊടുക്കുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ നമുക്ക് ഈ സമയത്തൊന്നും പുറത്തിറങ്ങാനേ പറ്റില്ല ചൂടായിട്ട്. പക്ഷെ ഇവിടുന്ന് ആ ഒരു എൻജോയ് ചെയ്ത് നിച്ചു ഇങ്ങനെ നടന്നുകൊണ്ട് തിന്നുമ്പോൾ നല്ല രസമുണ്ട്. അവിടെ കുറേ എന്തെങ്കിലും നട്ടിട്ടുണ്ട്. അച്ഛൻ ഇങ്ങനെ വള്ളി പടർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കയറെല്ലാം കെട്ടി പന്തലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചൗച്ചൗല്ലേ നമ്മൾ വറവാക്കുന്ന ആ സാധനമില്ലേ, അതെല്ലാം അച്ഛൻ നട്ടിട്ടുണ്ട്. നന്നാവോ അറിയില്ല, അതിന് നല്ല തണുപ്പ് വേണം തോന്നി. ഇപ്പം ചൂട് സമയമായതുകൊണ്ട് നന്നാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ ഇറങ്ങലായി. അധികം ലേറ്റ് ആയാൽ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും ഇലക്ഷൻ്റെ ഭാഗമായിട്ട് പ്രശ്നങ്ങളെങ്ങാനും ഉണ്ടാവുമോ എന്ന് വെച്ചിട്ട് കുറച്ച് വേഗം ഇറങ്ങി. അപ്പോൾ ഏട്ടൻ വണ്ടിയെല്ലാം തിരിക്കുന്നുണ്ട്. നമ്മൾ സ്കോർപ്പിയോ വീട്ടിലേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം തിരിക്കാനും പഠിക്കാനെല്ലാം ഒരു ഇത് കിട്ടണത്രേ. അതുകൊണ്ട് ഏട്ടൻ അച്ഛനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോ പോയിക്കോന്നെല്ലാം പറഞ്ഞിട്ട്.
ടാറ്റ പറ അമ്മമ്മയോട്.
അപ്പം നമ്മൾ വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങട്ടെ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ എന്നിട്ട് വരുന്ന വഴിക്ക് തറവാട്ടിൽ കയറി അമ്മമ്മേനെല്ലാം കണ്ട് എന്നിട്ട് നേരെ കാങ്കോലേക്ക് പോവാന്ന്. എൻ്റെ അമ്മേൻ്റെ വീടുണ്ടല്ലോ, അമ്മമ്മേനെ അച്ഛനെല്ലാം കാണാൻ വേണ്ടിയിട്ട് കാങ്കോലും കൂടെ കയറിയിട്ട് പോകണം. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ബേക്കറി കയറി കാങ്കോലേക്ക് പോവാന്ന്. എത്തിയിട്ടാ കാങ്കോൽ എത്താനായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോവാ. നമുക്ക് വൈകുന്നേരം എന്തെങ്കിലും പ്രശ്നമെല്ലാം ഉണ്ടെങ്കിലും ഇലക്ഷൻ്റെ ഭാഗമായിട്ട് അപ്പൊ അതിന് മുന്നേ അങ്ങ് നാട്ടിലെത്താലോ. അതുകൊണ്ട് വേഗം ഒന്ന് ഇറങ്ങാം. ഏടി ചൂടിന് കുറവില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് കവറത്തും കാങ്കോലെല്ലാം കുറച്ച് കുറവായിരിക്കും. നമ്മളടുത്തല്ലേ മരമെല്ലാം ഇല്ലാത്ത, വീടെല്ലാം മരമെല്ലാം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പക്ഷെ എന്നാലും എല്ലായിടത്തും ചൂട് തന്നെയാണ്. ഈ വർഷം ആരും വെറുതെ വിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഓ, അവിടെ വണ്ടിയുണ്ട്. നമ്മൾ കാങ്കോലെത്തിയേ. അച്ഛനും അമ്മമ്മയും ചോറുണ്ടെന്നാ ഉണ്ടായേ. മാമൻ്റെ മോനും എല്ലാം ഉണ്ട്. അവരെല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാന്നല്ല വന്നേ. നിച്ചു അച്ഛനും വന്നാട് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എന്നാ പണിയെടുക്കുന്നേ?
നമ്മുടെ ഊഞ്ഞാലാണ്.
ഊഞ്ഞാലാടുന്ന അമ്മേനെ കേട്ടില്ലല്ലോ.
അമ്മക്ക് വേറെ ഒരു ഊഞ്ഞാലുണ്ട്.
നമുക്ക് സ്ഥലമില്ല.
You have a surprise Nichu, you have a surprise.
surprise ഉണ്ട്
ഏ
എല്ലാവർക്കും.
കണ്ണുപൊട്ടിയാ?
തലമുട്ടി
നല്ലോണം പൊട്ടീനാ? തുറക്കല്ലേ? എന്നാ
ചേച്ചി ബാക്കുന്ന കിട്ടിയതാ.
ചേച്ചി ബാക്ക് കിട്ടിയത്.
അമ്മ വോട്ട് ചെയ്താ?
ഉം.
ഏ കൊടുത്തു, കാണിച്ചോട്.
വോട്ട് ചെയ്തു.
കൊടുത്തു,
ഇല്ല,
വോട്ട് ചെയ്തു. രാവിലെ പോയി ചെയ്തിട്ട് വന്നല്ലേ?
രാവിലെ പോയി.
ആ അമ്മമ്മ റെസ്റ്റ് എടുക്കുന്ന സമയമായിരിക്കും, ചോറുണ്ടിട്ട് കിടക്കുന്ന സമയം.
ചോറുണ്ടിട്ട് കിടക്കലുണ്ട്.
ആ ആ സമയത്താണ് അമ്മ വന്ന ഇന്ന്.
ആയിക്കോട്ട്, സന്തോഷായില്ലേ മോളെ? അന്നേ
കൊറേ ഈട വരെ വന്നിട്ട് പിന്നെ അമ്മമ്മേനെ കാണാണ്ട് പോകുമ്പോ ഒരു സങ്കടമാണ്. അതാ വേഗം ഓടി ഇങ്ങോട്ട് കണ്ടിട്ട് പോവാലാന്ന് വെച്ചിട്ട്.
അതുകൊണ്ട് വന്നില്ലേ? ഇങ്ങനെ നീ ആടെ വന്ന് പോയിനീന്ന് പറഞ്ഞാ പിന്നെ ദുഃഖായി. ഓളിപ്പം വരലേ ഇല്ലല്ല.
ഉം കൊറേ ആയില്ലേ വരാത്തെ ചേച്ചി, ഓളും കൊറേ ആയി വരാത്ത. ഉം അതുകൊണ്ട് കുറച്ചേരം അമ്മമ്മേന്റെ അച്ഛനെല്ലാം ഇരുത്തിട്ട് കണ്ടിട്ട് പോവാ.
ഉം.
ഓ അന്നേരം നമ്മള് എറണാകുളത്ത് പോയിട്ടുണ്ടായിട്ട്, അതുകൊണ്ടാ അന്ന് വരാഞ്ഞിനീന്ന് ഓള് പറയുന്ന്.
ഏ ഓ അതെ അതെ മോളെ.
ആ ആ നിച്ചു പറയുന്ന്.
ഓ അങ്ങ് പോയത് കൊണ്ട് അല്ലേ?
ആ അതുകൊണ്ടാ അന്നേരം വരാഞ്ഞിനീന്ന്.
ആ എന്നാ ഇപ്പം മോള് വന്നുവല്ല, സന്തോഷായി. അമ്മമ്മക്ക് സന്തോഷായി. എന്നും വരണം കേട്ടുവാ.
എവിടെങ്കിലും പോവാൻ സമയമാകുമ്പോ നമ്മൾ പോകും. അതാണ് നമ്മൾ ഇവിടെ വരാത്തത്.
ഏ ആ അത് എവിടെങ്കിലെല്ലാം. ടാറ്റ പറ അമ്മമ്മയോട്, ടാറ്റ പറ.
കേട്ടുന്നുണ്ട് മുങ്ങലാണ്.
മുത്തോട്ട ഊഞ്ഞാലാടും. പോയിട്ട് വരാന്നല്ല അമ്മമ്മേ. ഓക്കെ, വേഗം നടക്കണം. ഇത് പുല്ലിലേ നടക്കല്ല കണ്ണാ, ഇതിലേ നടക്കണ്ട. ഇതാ വഴി, ഇതാ വഴി കേട്ടാ.
ഇതാ
ആ ഇതാ വഴി, അല്ലാണ്ട് പുല്ലിലേ നടക്കുവാ ആള്. ഏ പുല്ലിലേ നടക്കുവാ ആള്. കളിപ്പിച്ചേ വഴിക്കേ കൂടെ നടക്കണേ, വഴിക്കേ കൂടെ നടക്കണേ, വഴിക്കേ കൂടെ നടക്കണേ.
പുല്ലാണ് പറയും, പുല്ലാണ് പറയുന്നത്.
ടാറ്റാ. വാടി ഇങ്ങോട്ട് വാ, വണ്ടി കയറാല. ഓ നല്ല വെയില് കണ്ണാ, വേഗം വാ, വേഗം വാ. ഓടിക്കോ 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 ഓടിക്കോ.
അങ്ങനെ നമ്മള് കാങ്കോലിന് വിട്ട് തിരിച്ച് വീട്ടിലെത്താനായേ. ഇതാ വീട്ടിലേക്ക് കയറാൻ പോവാന്ന്. നിച്ചോട്ടി നല്ല ഉറക്കാന്ന്, അങ്ങനെ ഉറങ്ങിയേനെ. ആ ഉച്ചക്കത്തെ ഉറക്കം കിട്ടിയിട്ടില്ലല്ലോ. നമ്മളെ വീട്ടിൽ കുറച്ച് മാറ്റമെല്ലാം വരുത്തിയിട്ടുണ്ടേ, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ അല്ലേ? കാർ പോർച്ചിന് നമ്മൾ ഷീറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതാ ഞാൻ വൃത്തിക്ക് പിന്നെ കാണിച്ചു തരാം. കയറട്ടെ. അപ്പൊ വീട്ടിലെത്തി ചായയെല്ലാം കുടിച്ച് കുളിയെല്ലാം കഴിഞ്ഞേ. അയ്യോ ഇന്നൊരു പ്രത്യേക ചൂട്, ഉഷ്ണതരംഗങ്ങാനും ഉണ്ട് വന്നിട്ടാ. ഭയങ്കര ചൂട്. തലേന്നെല്ലാം ഇങ്ങനെ ചൂട് കാറ്റ് വരുന്ന പോലെ അത്രയും ചൂടാണ്ടായി. കുളിച്ചപ്പോൾ കുറച്ച് ആശ്വാസമായി. നീച്ചൂട്ടി നല്ലൊരു ഉറക്കം ഉറങ്ങി വരുമ്പോൾ ഫുൾ ഉറക്കം ഇവിടെ എത്തിയിട്ട് ഉറങ്ങിയതാ. ഇപ്പം ഉറക്കെല്ലാം കഴിഞ്ഞ് എണീച്ചിട്ട് കടല പാക്കറ്റ് എടുത്ത് നടക്കുന്നുണ്ട്. ഞാൻ ഷീറ്റ് ഇട്ടത് കാണിച്ചു തരാം, ഞാൻ പറഞ്ഞിട്ടില്ലേ. നമ്മൾ കാർ പോർച്ചിന് കണക്കായിട്ടാണ് ഇപ്പം ഇട്ടത്. നമ്മളെ ബലേനോ ഉണ്ടാകുമ്പം തന്നെ കുറച്ച് പുറത്തേക്കല്ലേ ഉണ്ടായേ. അപ്പം ഇപ്പം സ്കോർപ്പിയോ ആയപ്പോൾ കുറച്ച് നല്ലോണം പുറത്തേക്ക്. അപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ വെയിലത്തൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടു. നമ്മളെ ഗേറ്റിൻ്റെ വിഡ്ത്തിൽ കണക്കാക്കിയിട്ട് അങ്ങനെ ഷീറ്റ് ഇട്ടിട്ടാണുള്ളത് ഇപ്പം. അതുകൊണ്ട് ഇപ്പം വെയിൽ കുറഞ്ഞു. നമ്മളെ കോലായത്തും ഇപ്പം വലിയ വെയിലില്ല.
അമ്മ
ഓ എന്നാടാ എന്നാ ഇതൊന്ന് പൊളിച്ച് തന്നെ, അതിൻ്റെ ഇടക്കാൻ അമ്മേൻ്റെ ഒരു വീഡിയോ അല്ലേ കണ്ണാ? കണ്ട പൊളിച്ച് തരാം. കണ്ട ഇതാര് കൊണ്ടുവന്നതാ?
അവിടെ വേഗം വീട് എത്ര മര്യാദ
മതിയാക്കിയില്ലേ? ഇതാ പുറത്തുനിന്നുള്ള വ്യൂ ഇങ്ങനെയാണേ, ഇങ്ങനെ. ഇതാ നമ്മളെ ഗേറ്റ്, വീടിൻ്റെ മൊത്തത്തിലുള്ള ലുക്ക് മാറി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഗേറ്റ് മാറ്റി ഷീറ്റ് വിടുമ്പോഴേക്ക് വീടേ മാറിയ പോലെയുണ്ട്. ഇതാ ഈ പോർഷനിൽ ഷീറ്റ് ഇട്ടു. ഇന്നത്തെ ചായയെല്ലാം മതിയേ, ഇന്നത്തെ ചായയെല്ലാം മറിച്ചേ.
മടിക്കില്ല.
ചായയും ഷെയ്ക്കും ജ്യൂസും എല്ലാം മറിച്ചേ. ഇനി നമുക്ക് കുളിക്കാം വാ, എന്നിട്ട് ബാക്കി കളി. ഇനി അകത്തുനിന്നാ കളി. സമയം ആറേ കാലായി. വാ വേഗം വാ.
അപ്പം ഞാൻ വീഡിയോൻ്റെ ഔട്ട്ഡ്രോ എടുക്കുന്നത് അടുത്ത ദിവസമാണ് കേട്ടാ. ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ നല്ല ഹെഡേക്ക്, ചൂടനെല്ലാം പോയോണ്ടാന്ന് തോന്നുന്നു, നല്ല ഹെഡേക്കും ഭയങ്കര ക്ഷീണവും. പൊതുവേ എനിക്ക് രണ്ടു ദിവസമായിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു പീരിയഡ്സിൻ്റെ എല്ലാം ആയിട്ട്.
പക്ഷെ അമ്മമ്മ വേടത്ത് പോയി.
എന്നിട്ട് ഭയങ്കര ക്ഷീണമെല്ലായിട്ട് പിന്നെ കുറേ നേരം റെസ്റ്റ് എടുത്ത് രാത്രി ഫുഡെല്ലാം കഴിച്ച് വേഗം കിടന്നുറങ്ങി. അപ്പം ഞാൻ വെച്ച് ഇന്ന് ഏതായാലും വീഡിയോ എൻഡ് ചെയ്യാന്ന് വെച്ചു. ഇതാ നിച്ചുട്ടിയുടെ ചോറ് കളിയാന്ന് രാവിലെ ഫ്രിഡ്ജിലാക്കി കളിക്കാന്നല്ലേ കണ്ണാ? ഫ്രിഡ്ജ്. ഞാനും നിച്ചുട്ടി മാത്രമേ ഉള്ളൂ, എല്ലാവരും എന്തെല്ലോ ആവശ്യങ്ങൾക്ക് പുറത്ത് പോയിട്ടാണുള്ളത്. അപ്പം അമ്മയും മോളും മാത്രമേ ഉള്ളൂ അല്ലേ കണ്ണാ?
എന്റെ അച്ഛൻ എന്റെ അച്ഛനെ കാണുന്നില്ല. എന്റെ അച്ഛനെ പാന്തം വെച്ചിട്ടുണ്ട്.
പോണായിരുന്നു.
ഞങ്ങൾ കണ്ടപ്പോയ അമ്മ
നമ്മൾ ഇന്നലെ വരുമ്പോണ്ടല്ല, നമ്മളൊരു നമ്മൾ മെയിൻ ഹൈവേയിലേക്കൂടെ വരുന്നേ, അപ്പുറത്തെ റോഡിൽ നിന്ന് രണ്ട് ആമ്പിള്ളേർ സ്കൂട്ടിയിൽ പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് കയറി. അപ്പം നമ്മൾ ഹോൺ അടിച്ചപ്പോണ്ട് മെല്ലെ പോയാൽ മതി, തിരക്കൊന്നുമില്ലല്ലോ എന്ന് മറ്റേ കുറേ ആക്ഷനേ. എന്നിട്ട് നമ്മൾ ഒന്ന് ഹോൺ അടിച്ച് നമ്മൾ കയറി പോകുമ്പോണ്ട് ഒരു ജസ്റ്റർ കാണിച്ചു കൈ കൊണ്ട്. അത് എനിക്കിപ്പോൾ കാണിക്കാൻ പറ്റില്ല, അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസിന് സിബിനെ ഔട്ടാക്കിയിട്ടില്ലേ, ഒരു ജസ്റ്റർ കാണിച്ചിട്ട് ആ സാധനം കാണിച്ചു. അപ്പോൾ ഏട്ടന് ദേഷ്യം പിടിച്ചു, എനക്കും നല്ലോണം ദേഷ്യം പിടിച്ചിട്ടാ. നമ്മൾ വണ്ടി സ്ലോ ആക്കി നിർത്തിയേ. അവർ വന്നിട്ട് നമ്മൾ പറഞ്ഞു നിങ്ങൾ എന്താ കാണിച്ചേ ഇപ്പൊ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് നിങ്ങൾ കാണിച്ചിട്ടല്ലേ കാണിച്ചേന്ന്. നമ്മൾ മാന്യമായിട്ട് വണ്ടി ഓടിച്ച് പോകുന്നുണ്ടായേ. നമ്മളോട് നമ്മുടെ മുമ്പിലും ബാക്കിലും ക്യാമറയുണ്ട് വണ്ടീൻ്റെ, അപ്പോൾ കിട്ടിയിട്ടുണ്ട് കറക്റ്റായിട്ട് നിങ്ങൾ എന്താ കാണിച്ചതെന്നുള്ളത്. അത് എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരിലെ ഒരു കാര്യമാണ്, അവർക്ക് ഇതെല്ലാം ഇങ്ങനെ കാണിക്കുന്നതെല്ലാം ഭയങ്കര ഹീറോയിസം പോലെയാണ്.
എന്നെയും കാണിക്കുവോ?
ആ ഒരു ഹീറോയിസം പോലെയാണ് കാണിക്കുന്നത് അതെല്ലാം ഭയങ്കര. എനിക്ക് എനക്കെന്നെ ശരിക്കും ദേഷ്യം വന്നു. വെച്ചാൽ ഞാൻ നോക്കുമ്പോഴാണ് അത് കണ്ടത് കറക്റ്റായിട്ട്. ഞാൻ പറഞ്ഞു കഷ്ടമുണ്ട് ഇന്ന് ഇപ്പോഴത്തെ നിങ്ങളെല്ലാം കാര്യം, നിങ്ങൾക്ക് അതെല്ലാം വലിയ ഹീറോയിസം ആയിട്ടാണോ തോന്നുന്നത്. പിള്ളേർ ആ ആ ആ അതെ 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 എന്നെല്ലാം മറ്റേ ഒരുമാതിരി ആക്കുന്ന പോലെ.
ഞാനിവിടെ ഇരിക്കുന്ന സ്ഥലമില്ല.
ഞാൻ ഏട്ടനോട് പറഞ്ഞു വിട്ടേ, വെറുതെ നമ്മൾ ഹൈവേയിൽ നിന്നിട്ട് ആ പൊട്ട പിള്ളേരോടെല്ലാം വർത്താനം മറ്റെന്ന കാര്യം. കറക്റ്റ് വീഡിയോ ഉണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ. ഏട്ടൻ പറഞ്ഞു നമുക്കിത് വീഡിയോയിൽ ഇടാം, നമ്മളെ ക്യാമറയിൽ കിട്ടിയിട്ടുണ്ട് വീഡിയോ.
എന്നാലും ആ ഒരു പിള്ളേർ, ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരെ മാനസികാവസ്ഥ ഞാൻ ആലോചിക്കുന്നത്. ഒരു ചെറിയ കാര്യത്തിനെല്ലാം ഇങ്ങനെയെല്ലാം ആണ് പൊതുസമൂഹത്തിൽ അവരെല്ലാം ബിഹേവ് ചെയ്യുന്നത്. അവരെല്ലാം വലുതായാലും എന്തായിരിക്കും അവരെല്ലാം കാര്യം? കഷ്ടമുണ്ട്. ഇപ്പൊ നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഇപ്പൊ വീഡിയോ കാണുന്നവരെ മക്കളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാലും കാര്യമില്ല. അവർ അവരുടേതായ ലോകത്താണ് ഇപ്പോഴത്തെ പിള്ളേർ, അല്ലേ?
പക്ഷിലെ തങ്ക നടത്ത.
ഒച്ചയാക്കല്ലേ കണ്ണാ. അതുകൊണ്ട് എനിക്കൊന്ന് പറയണം തോന്നി വീഡിയോയിൽ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇന്നലെ അച്ഛൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കറിയായിട്ടാ. ഇതാ കാമ്പ് വറവുണ്ട്, പരിപ്പും ചക്കയും കൂടെ കറിയും ആക്കിയിട്ടുണ്ട്. ഇന്നലെ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം സലാമത്താക്കി. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എനിക്ക് ഈ വീഡിയോ ഇന്ന് തന്നെ എഡിറ്റ് ചെയ്തിട്ട് ഇനി പബ്ലിഷ് ചെയ്യണം കേട്ടോ. ഇന്നലെ ഇപ്പം ഇന്ന് ഇലക്ഷൻ്റെ അടുത്ത ദിവസമാണ്. അപ്പൊ നമ്മൾ രണ്ടു മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് ഇപ്പൊ തന്നെ വീഡിയോ ഇടണം. അയ്യോ, ഈ നിച്ചൂട്ടിയാണെങ്കിൽ എന്നെ ഒന്നിനും സമ്മതിക്കുന്നില്ല. ഇതാ എൻ്റെ വാലേ വാലേ തൂങ്ങി എന്നെ നിൽക്കാനും ഇരിക്കാനും വിടുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. അടുക്കളയിൽ പോവാൻ വിടുന്നില്ല, എൻ്റെ ബാക്കിൽ ഇങ്ങനെ ഓടി ഓടി നടക്കുക. എങ്ങനെയാന്നോന്തോ ഇതെല്ലാം ചെയ്ത് തീർക്കുക. ഇപ്പൊ ഇനി എന്തായാലും എനിക്ക് എഡിറ്റ് ചെയ്തേ പറ്റൂ. അപ്പൊ നിച്ചുവിനെ കുറച്ച് നേരം ഉള്ളപ്പരെ കളിച്ചിട്ട് ഒന്ന് എൻഗേജ്ഡ് ആക്കി വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണം. അപ്പൊ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ.